ആയഞ്ചേരി കടമേരി റോഡ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹതീരം കൂട്ടായ്മയുടെ ഏഴാം വാർഷികാഘോഷ പരിപാടികൾക്ക് ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ ക്യാമ്പോടെ തുടക്കമായി. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ കിഡ്നി രോഗനിർണയ പരിശോധനയും ആയഞ്ചേരി ആസ്പയർ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലുള്ള രക്തഗ്രൂപ്പ് നിർണയവും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി.
നമ്മുടെ ഈ സ്നേഹതീരത്തിൻ്റെ ഈ ഒരു പരിപാടി, ഈ ഒരു വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തുന്നതിൻ്റെ പ്രധാന കാരണം നമുക്കറിയാം, വടകര ഏരിയയിൽ
ടോക്കൺ നമ്പർ പന്ത്രണ്ട് പതിമൂന്ന്.
വടകര ഏരിയയിൽ തന്നെ നമുക്കറിയാം ഒരുപാട് കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരിക. നിരന്തരം നമുക്കറിയാം നിൽക്കാം, നിരന്തരം ഹോസ്പിറ്റലൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ഇങ്ങനെ നിൽക്കുക, ഈ കിഡ്നി രോഗികൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് മതിയാത്ത ഡയാലിസിസ് സെൻ്ററാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഒരാൾ മരണപ്പെട്ട ശേഷമാണ് അടുത്തൊരാൾക്ക് ആ ഒരു അവസരം കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രക്രിയ നമുക്ക് നമ്മളെ വടകര ഏരിയയിൽ നമുക്കത് മാക്സിമം കഴിവിന് പരമാവധി നമുക്ക് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഓരോരോ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
ടോക്കൺ നമ്പർ പതിമൂന്ന്, പതിനാല്.
ഈ ഒരു ക്യാമ്പ് കൊണ്ട് നമുക്ക് എന്താ ഈ ഒരു കിഡ്നി രോഗങ്ങൾ അല്ലെങ്കിൽ വൃക്ക രോഗങ്ങൾ, അത് അത്രയും സാമ്പത്തികമായ ഒരു ആ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ഒരു കുടുംബം തന്നെ നമുക്ക് ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി അതൊക്കെ നമുക്ക് ഒരു പരമാവധി നമ്മളെ കഴിയുന്ന പരമാവധി നമ്മൾ നമ്മളെ വിളിച്ചു വരുത്തുന്ന ഈ ഒരു അസുഖങ്ങളെ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു മുൻകരുതലായിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമ്പിനെ നമ്മൾ കാണുന്നത്. നമ്മളെ പ്രിയപ്പെട്ടവൻ ഓർമ്മയായിട്ട് ഒന്നാം വാർഷികമാണ്. അപ്പോൾ അതിൻ്റെ സമതുക്ക ഓക്കെ അതിൻ്റെ ഒരു ഒന്നാം വർഷത്തിന് അവൻ അവൻ തിരികൊളുത്തിയ ആ ദീപനാളം അണയാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വടകര താലൂക്കിലെ ആയഞ്ചേരി ആയഞ്ചേരി കടമേരി, വള്ളിയാട് എന്നീ സ്ഥലങ്ങളിൽ ഈ ഒരു കിഡ്നി പേഷ്യൻറ്റുകളെ ഇനി ഉണ്ടാവാൻ ഇരിക്കട്ടെ എന്ന് വേണ്ടി തന്നെയായിരുന്നു ഞങ്ങൾ ഈ ഒരു ക്യാമ്പ് നടത്തുന്നത്.
ടോക്കൺ നമ്പർ പതിമൂന്ന്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
സ്നേഹതീരം കൂട്ടായ്മയുടെ ഏഴാം വാർഷികത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. ഏഴാം വാർഷികത്തിൻ്റെ ആദ്യ ദിവസമായ ഇന്ന് കിഡ്നി രോഗ നിർണയ ക്യാമ്പും ബ്ലഡ് ഗ്രൂപ്പ് നിർണയ ക്യാമ്പുമാണ് ഈ ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്നേഹതീരം പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏഴ് വർഷക്കാലമായി. എന്നാൽ ഈ രണ്ട് വർഷമായി നിർധനരായ രോഗികൾക്ക് തുടർ മരുന്ന് കൊടുക്കുകയും അതേപോലെ തന്നെ ഒരു വർഷക്കാലമായി പാലിയേറ്റീവ് സേവനം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് സുമനസ്സുകളായ ആളുകളുടെ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല നടത്തിപ്പിനും വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനാവശ്യാർത്ഥമാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ഇവിടെ സമ നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ നടത്തിയ പരിപാടിയിൽ നിന്നും സമാഹരിച്ച ഫണ്ടാണ് ഈ കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ മുന്നോട്ട് പോയത്. ഇപ്പോൾ തന്നെ ഒരു മാസം ഈ മരുന്ന് കൊടുക്കാനും പാലിയേറ്റീവിൻ്റെ വാഹനത്തിനും കൂടി ഏകദേശം അമ്പതിനായിരം രൂപയോളം ചിലവ് വരുന്നൊരു പരിപാടിയാണ് സ്നേഹതീരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങളെല്ലാവരെയും എല്ലാ ക്ഷണിക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം ഒപ്പം പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു.
വള്ളിയാട് ജുമാ മസ്ജിദ് ഖത്തീബ് അഹമ്മദ് ഖബീർ റഹ്മാനി ഉദ്ഘാടനം ചെയ്തു. വള്ളിയാട് മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് സി വി പൂക്കോയ തങ്ങൾ പ്രാർത്ഥന നടത്തി. സി ടി കെ സജേഷ് അധ്യക്ഷനായി. ഇക്ര പ്രതിനിധി ബഷീർ പദ്ധതി വിശദീകരിച്ചു. നാസർ പുതിയോട്ടിൽ സ്വാഗതവും ജന്നത്ത് കുഞ്ഞബ്ദുള്ള നന്ദിയും പറഞ്ഞു.